നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് ഉടൻ നടക്കാനിരിക്കുന്ന പാലക്കാട് നിയോജക മണ്ഡലത്തിലെ യൂത്ത് കോൺഗ്രസിനുള്ളിൽ നാടകീയ രംഗങ്ങളാണ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നത്. പാലക്കാട് നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള P S Vibin കഴിഞ്ഞ ദിവസമാണ് തന്റെ രാജി പ്രഖ്യാപിക്കുന്നത്. തന്റെ രാജി പ്രഖ്യാപനത്തിനോടൊപ്പം തന്നെ ഒരു നെടുനീളൻ Facebook പോസ്റ്റും അദ്ദേഹം പുറത്തുവിട്ടിരുന്നു. എന്നാൽ ഇന്ന് രാവിലെ ആയപ്പോൾ രാജി പ്രഖ്യാപിച്ച P S Vibin തന്റെ രാജി പിൻവലിച്ചു എന്ന് മാത്രമല്ല, ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത് കൊണ്ട് തന്നെ പാർട്ടിക്ക് ഒരു ക്ഷീണമാകരുതെന്ന് കരുതിയാണ് താൻ രാജി പിൻവലിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു Facebook പോസ്റ്റുമായി രംഗത്ത് വരികയും ചെയ്തു. മുൻ എം എൽ എയും യൂത്ത് കോൺഗ്രസ് നേതാവുമായ ഷാഫി പറമ്പിലിന്റെ വിശ്വസ്തൻ എന്ന നിലയിലാണ് ഈ P S Vibin പാലക്കാട് നിയോജക മണ്ഡലത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ആവുന്നത്. ഈ കഴിഞ്ഞ ഏറെ വിവാദമായ വ്യാജ I D കാർഡുകളുടെ നിർമ്മാണത്തിലൂടെ ഉൾപ്പെടെ വലിയ വിവാദമായി മാറിയ യൂത്ത് കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പിലൂടെയാണ് ഈ പി എസ് വിപിനും എ ഗ്രൂപ്പുകാരനായ P S Vibin പാലക്കാട് നിയോജക മണ്ഡലം പ്രസിഡന്റായി മാറുന്നത് യൂത്ത് കോൺഗ്രസിന്റെ. ആ പി എസ് വിപിനാണ് ഇപ്പോൾ രാജി പ്രഖ്യാപിക്കുകയും പിന്നാലെ ആ രാജി പിൻവലിക്കുകയും ചെയ്തുകൊണ്ട് രംഗത്ത് വരുന്നത്. ഇന്നലെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത കൈരളി ഓൺലൈൻ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ പറഞ്ഞിരുന്നു, ജില്ലയിലെ പ്രധാനപ്പെട്ട നേതാക്കളും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വവും ഒക്കെ തന്നെ ഇടപെട്ട് പി എസ് വിപിനെ കൊണ്ട് ഈ രാജി പിൻവലിപ്പിക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു എന്ന്. ആ വാർത്തകൾ ശരിവെക്കുന്നതാണ് ഇപ്പോൾ P S Vibin പങ്കുവച്ചിരിക്കുന്ന Facebook പോസ്റ്റ്. ഒരു അച്ചടക്കമുള്ള യൂത്ത് കോൺഗ്രസ്സുകാരന്റെ സ്വരത്തിലാണ് പി എസ് വിപിന്റെ Facebook പോസ്റ്റ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. പി എസ് വിപിന്റെ ആ Facebook പോസ്റ്റ് ഇങ്ങനെയാണ്: സംഘടനാ തെരഞ്ഞെടുപ്പിലൂടെ മൂവായിരത്തിലധി കൂടുതൽ യൂത്ത് കോൺഗ്രസ്സുകാരുടെ വോട്ട് വാങ്ങിയാണ് ഞാൻ പാലക്കാട് നിയോജക മണ്ഡലം പ്രസിഡന്റായത്. ഇന്നലെ എൻ്റെ വ്യക്തിപരവും കുടുംബപരവുമായ ചില കാരണങ്ങൾ കൊണ്ട് രാജിസന്നദ്ധത നേതൃത്വത്തെ അറിയിച്ചിരുന്നു. എന്നാൽ പാർട്ടി ഒരു ഉപതെരഞ്ഞെടുപ്പിനെ നേരിടുന്ന മണ്ഡലം കൂടി ആയതുകൊണ്ട് ഞാൻ എടുത്ത തീരുമാനം മാറ്റുവാൻ തീരുമാനിച്ചു. ആ വിവരം ഇന്നലെ രാത്രി തന്നെ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. ഇനി തീരുമാനമെടുക്കേണ്ടത് നേതൃത്വമാണ്. ഇതാണ് പി എസ് വിപിന്റെ Facebook പോസ്റ്റ്. ഷാഫി പറമ്പിലിന്റെ വിശ്വസ്തൻ എന്ന നിലയിൽ, ഒരു എ ഗ്രൂപ്പിന്റെ പ്രതിനിധി എന്ന നിലയിലാണ് P S Vibin യൂത്ത് കോൺഗ്രസിന്റെ പാലക്കാട് നിയോജക മണ്ഡലം പ്രസിഡന്റ് ആകുന്നതെങ്കിലും പിന്നീട് P S Vipin K C Venugopal പക്ഷത്തേക്ക് മറുകണ്ഠം ചാടുകയാണ് ഉണ്ടായത് എന്നാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സംഭവം എന്ത് തന്നെയായാലും പാലക്കാട് കാര്യങ്ങൾ പുകയുകയാണ്. പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസിനുള്ളിൽ, കോൺഗ്രസിന് അകത്ത് തന്നെ ചില പ്രശ്നങ്ങൾ പാലക്കാടുമായി ബന്ധപ്പെട്ട് നേരത്തെ ഉയർന്നു വന്നിരുന്നു. പാലക്കാട് നിയോജക മണ്ഡലത്തിൽ നടക്കാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ പതിവ് പോലെ എ ഗ്രൂപ്പ് സ്ഥാനാർത്ഥിയെ നിർത്താൻ അനുവദിക്കില്ല എന്നും ഇത്തവണ ഐ ഗ്രൂപ്പിന്റെ പ്രതിനിധിയായി Palakkad D C C president A തങ്കപ്പനെ അവിടെ സ്ഥാനാർത്ഥിയാക്കണമെന്നൊരു ആവശ്യവുമായി കർഷക കോൺഗ്രസ് അടക്കം നേരത്തെ രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ നമുക്കറിയാവുന്നതുപോലെ പാലക്കാട് നിയോജക മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാവാൻ കുപ്പായം തച്ച് കാത്തു നിൽക്കുന്ന നേതാക്കളുടെ നിര ഓരോ ദിവസം കഴിയും തോറും കൂടിക്കൂടി വരികയാണ്. ആദ്യം ഉയർന്നു കേട്ടതും ഏറ്റവും ശക്തമായി ഉയർന്നു കേട്ടതുമായ പേര് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതാണ്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായ രാഹുൽ മാങ്കൂട്ടത്തിൽ ഏറെ നാളുകളായി പാലക്കാട് നിയോജക മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയാണ്. അദ്ദേഹത്തിന് പാലക്കാട് മത്സരിക്കുന്നതിൽ പൂർണ്ണ പിന്തുണ shafiparambil നൽകുന്നുണ്ട് എന്നത് മറ്റൊരു വസ്തുത. പക്ഷേ അപ്പോഴും അദ്ദേഹത്തിന് വിലങ്ങുതടിയായി നിൽക്കുന്ന ഏറ്റവും വലിയ ഘടകം അദ്ദേഹം പാലക്കാടുകാരനല്ല എന്നത് തന്നെയാണ്. പത്തനംതിട്ട സ്വദേശിയായ രാഹുൽ മാങ്കൂട്ടത്തിനെ എങ്ങനെയായിരിക്കും പാലക്കാടുള്ള കോൺഗ്രസുകാർ സ്വീകരിക്കുക എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. അതേസമയം കോൺഗ്രസിന്റെ ഡിജിറ്റൽ മീഡിയ മേധാവിയായിട്ടുള്ള പി സരിനും പാലക്കാട് തന്നെ സ്ഥാനാർത്ഥിയാക്കണമെന്നൊരാവശ്യവുമായി കെ സി വേണുഗോപാലിനെ കണ്ടിരുന്നു എന്നൊരു വാർത്ത ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതുപോലെ ഉയർന്നു കേൾക്കുന്ന മറ്റൊരു പേരാണ് മുൻ യൂത്ത് കോൺഗ്രസ് നേതാവായ വി ടി ബൽറാമിന്റെ പേര്. സംഭവം എന്ത് തന്നെയായാലും ഒന്നിലേറെ നേതാക്കൾ പാലക്കാട് നിയോജക മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാവാൻ കുപ്പായം തച്ചു കഴിഞ്ഞു. അത് തന്നെയാണ് ഇപ്പോൾ പാലക്കാട് യൂത്ത് കോൺഗ്രസിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പൊട്ടിത്തെറികളുടെയും അടിസ്ഥാന കാരണമെന്ന കാര്യം വ്യക്തമാണ്. എന്തായാലും പാലക്കാട് യൂത്ത് കോൺഗ്രസിനുള്ളിൽ നാടകീയ രംഗങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പാലക്കാട് യൂത്ത് കോൺഗ്രസിന്റെ നിയോജക മണ്ഡലം പ്രസിഡന്റ് രാജി പ്രഖ്യാപിക്കുകയും തൊട്ടടുത്ത ദിവസം തന്നെ രാജി പിൻവലിക്കുകയും ചെയ്യുന്ന നാടകീയ രംഗങ്ങൾക്കാണ് പാലക്കാട്ടെ യൂത്ത് കോൺഗ്രസ് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്.